ആദ്യ ചിത്രത്തിൽ കണ്ടതിനെക്കാട്ടിയും ഒരു വമ്പൻ ക്യാരക്ടർ ആയിരിക്കും പുഷ്പ 2-ല്.
ഫസ്റ്റ് ഹാഫ് ഒക്കെ കണ്ടിരിക്കാൻ കൊള്ളാം, സെക്കൻഡ് ഹാഫ് എന്തരോ എന്റെ പൊന്നോ.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തൊക്കെയായിരുന്നു.
I don't think people expect magic from me, from Pushpa.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കട്ടെ പന്നി.
പറ്റിപ്പോയടാ.
My stuff is here, very clearly.
അങ്ങനെ ഈ റോളും നഷ്ടമായി വീണ്ടും.
തെലുങ്ക് പടമായിട്ട് കണ്ടിരിക്കാൻ കൊള്ളാം.
തെലുങ്ക് പടം ഒരു പടമായിട്ടേ കണ്ടിരിക്കാൻ കൊള്ളത്തില്ല, അങ്ങനത്തെ ലെവലിൽ എടുത്തിരിക്കുന്നത്.
ചേട്ടാ, പാൻ ഇന്ത്യൻ കോമഡി പടം.
സാരി ലുക്കൊക്കെ.
അതാണ് മെയിൻ കോമഡി. എന്തായാലും നാഷണൽ അവാർഡ് കിട്ടും ഉറപ്പ്. ഈ പടത്തിൽ നാഷണൽ അവാർഡ്.
അത് രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ? ശരിക്കും പറഞ്ഞാൽ ഒന്ന് ബാത്റൂമിൽ പോകുന്ന ഒന്ന് തൂറാൻ പോലും പറ്റൂല. ഉള്ള കാര്യം പോലെ ആ അല്ലു അർജുൻ 50 പേര് വന്നപ്പോഴത്തേക്ക് കറങ്ങി കടിക്കണം. അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അടിപൊളി ഉപ്പ് ഫൈറ്റ്, സൂപ്പർ ഫൈറ്റ്. ഫൈറ്റ് പ്രതീക്ഷ വന്ന് ഭയങ്കര അടിപൊളി കോമഡി ആയിട്ടുണ്ട്. നിങ്ങൾ തെലുങ്കന്മാരത്തോട് ചോദിച്ചു നോക്കി, ചിലപ്പോൾ അവന്മാർ ചിലപ്പോൾ നല്ലതെന്ന് പറയും. പക്ഷേ എന്റെ പൊന്നെ, നാടകം തോറ്റു. നാടകം സാരി ഉടുത്തും കൊണ്ടൊരു ഫൈറ്റ് ഉണ്ട്, എന്റെ പൊന്നെ, കാണേണ്ടത്.
എന്തുവായിരുന്നു ഇതെങ്ങനാണ്?
ഇതിപ്പം ഫയർ ആണോ? ഇടയ്ക്ക് ഫയറായി, ഇടയ്ക്ക് പയറായി, ഇടയ്ക്ക് ചവറുമായി.
സമാധാനമായിട്ട് പോയി സിനിമ ഉണ്ടോ? നമ്മുടെ സിനിമ സൂപ്പർ ഹിറ്റാ.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
കണ്ടോണ്ടിരുന്നപ്പോ ഒരു ബോറും ഇല്ലായിരുന്നു.
ഫഹദ് മാത്രമുണ്ട്. ഫഹദ് പറഞ്ഞ സീനെല്ലാം പൊളി, വേറെ ലെവല്.
എന്തൊക്കെയോ പ്രതീക്ഷ ഒന്ന് ഫഹദിനെയൊക്കെ വേറെ ലെവലിൽ ആളി കത്തിച്ചോണ്ടോ നശിപ്പിച്ചളഞ്ഞു.
പൊന്നെ.
പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവൽ.
ആരും എടുത്ത സീനൊക്കെ തിയേറ്റർ പൂരപ്പറമ്പായി.
പണം ഉണ്ടായിട്ട് സ്വന്തം ഭാര്യയ്ക്ക് സാരി കുത്ത ഒരു പിന്നു വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്ത പുഷ്പ.
നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കൾ ഉണ്ടെങ്കിൽ ഈ പടം സജസ്റ്റ് ചെയ്യുക, വേറെ ഒന്നും പറയില്ല. വെറും കാട്ടവരോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ഓവറാണ് സാർ, കുറച്ചധികം ഓവറാണ്.
രാശ്മികയാണെങ്കിലും അല്ലു അർജുനാണെങ്കിലും നല്ലപോലെ വെറുപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ.
ബ്രോ, പറ്റുമെങ്കിൽ പോയി ഒന്ന് കാണണം.
പുഷ്പ എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ, ഫയറാടാ.
Pushpakumar, you can call me Kumar. No, I will call you Pushpu.
Pushpa എന്നത് ഒരു പേരല്ല, പുഷ്പ ഒരു ബ്രാൻഡാ.
പാർട്ടിലേക്ക് പോകേണ്ട കാര്യമില്ല, സെക്കൻഡ് പാർട്ടിന്റെ ഒരു ആവശ്യമില്ല, കഥയില്ല, വേറെ.
സാരമില്ലെന്നേ.
രശ്മിക മന്ദാന പറഞ്ഞ നാഷണൽ അവാർഡ് കിട്ടുന്നല്ലേ? ഉമ്മ കൊടുത്ത നാഷണൽ അവാർഡ് കിട്ടുക.
പറഞ്ഞ സീനിലൊക്കെ നാഷണൽ അവാർഡല്ല, വേറെ പാട്ട്.
ഇവിടെ തടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ല.